ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു വെൺപൊങ്കൽ എന്ന വിഭവം ഉണ്ടാക്കാം. ആദ്യം ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് ചെറുപയർ പരിപ്പും നന്നായി കഴുകി ഒരു കുക്കറിലെടുക്കുക. ഈ ചെറുപയർ പരിപ്പ് ചെറുതായി ചൂടാക്കുന്നത് ഒന്നുകൂടെ ടേസ്റ്റ് കൂട്ടും. അതിൽ ഒരു പച്ചമുളക്, അര സ്പൂൺ ഇഞ്ചി, അര സ്പൂൺ ഉപ്പ്, പിന്നെ 4.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് അടുപ്പത്ത് വെച്ച് അടച്ച് ഒരു വിസിലെടുക്കുക. ആവി പോയതിന് ശേഷം തുറക്കുമ്പോൾ അരിയും ചെറുപയർ പരിപ്പും നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിൽ കശുവണ്ടിപ്പരിപ്പ്, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കുക. നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചതിലേക്ക് പാനിൽ മൊരിച്ചെടുത്ത കൂട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി മൂടി വയ്ക്കുക. ഈ സമയം ഉപ്പ് ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. പൊങ്കലിന് സൈഡ് ഡിഷായിട്ട് ഒരു ചമ്മന്തി കൂടി ഉണ്ടാക്കാം. ഒരു മിക്സി ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, അര സ്പൂൺ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തത്, ഒരു ചുവന്ന മുളക് തീയിലൊന്ന് വാട്ടിയെടുത്തത്, കുറച്ച് കപ്പലണ്ടി, ലേശം കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ അരപ്പിലേക്ക് കടുക്, ജീരകം, ഉഴുന്ന്, ചുവന്ന വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർക്കുക. വെൺപൊങ്കലും ചമ്മന്തിയും റെഡി. അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്ത pappadawuമാകുമ്പോൾ ഗംഭീരം. വളരെ പോഷകസമൃദ്ധമായ ഒരു ഭക്ഷണമെന്ന നിലയിൽ ഏത് പ്രായക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഈ വിഭവം പ്രഭാത ഭക്ഷണമായും അത്താഴ ഭക്ഷണമായും പരിഗണിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.